തിരികെ എത്താം. ഇപ്പോൾ ഡോക്യുമെന്ററി സംവിധായകൻ കൂടിയായ ശ്രീ ജോഷി ജോസഫ് ടെലിഫോൺ ലൈനിൽ ഉണ്ട്. ശ്രീ ജോഷി ജോസഫ്, താങ്കൾ കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്, താങ്കൾക്ക് ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ട്, താങ്കളോട് ഈ നടി തന്നെ സംസാരിച്ചതാണ്, അത്രമേൽ വലിയ ദുരനുഭവമാണ് സിനിമാ മേഖലയിൽ നിന്ന് നേരിട്ടത് എന്ന് sreelekha mitra പരാതി പറഞ്ഞതായി. അതിൽ താങ്കൾ തന്നെ പറയുന്നുണ്ട്, പരാതി നൽകണമെങ്കിൽ ഇമെയിൽ മുഖേന പരാതി നൽകാവുന്നതേ ഉള്ളൂ എന്ന്. ഇപ്പോഴിതാ പരാതി നൽകിയിരിക്കുന്നു sreelekha mitra. എന്താണ് താങ്കൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അതെ, ഇത് ചോദിച്ചു വാങ്ങിയ അടിയാണ് എന്ന് വേണം വിചാരിക്കാൻ. കാരണം ഞാൻ അപ്പോഴേ പറഞ്ഞായിരുന്നു, സംഗതി ഇത് ഓൾറെഡി ഇലക്ട്രോണിക് എവിഡൻസ് നിൽക്കവേ എഴുതി തന്നാലേ നടക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതി തരാൻ എത്ര സമയം പിടിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവധാനതയോടെ sreelekha mitra പെരുമാറി എന്ന് വേണം എനിക്കിതിൽ നിന്നും വായിച്ചെടുക്കാൻ. അല്ലെങ്കിൽ ഇത്രയും സമയം കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ. എഴുതി കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ വെറും ആരോപണക്കാരി മാത്രമാണ്, സത്യം ഇതിനകത്തില്ല എന്നൊക്കെ പറയാൻ തുടങ്ങിയല്ലോ. സ്വാഭാവികമായിട്ടും രഞ്ജിത്തിന്റെ ആ വോയിസ് ക്ലിപ്പ് വന്നതിന് ശേഷം മറ്റു മാർഗമില്ലായിരുന്നല്ലോ. വോയിസ് ക്ലിപ്പ് ഇന്നലെ വന്നതാണ്. വീണ്ടും ഒരു ദിവസം കൂടി കാത്തിരുന്നതിന് ശേഷം ഇന്ന് അത് കൊടുത്തത് ചോദിച്ചു വാങ്ങിയ അടിയാണ് എന്ന് ഞാൻ പറയും.
തീർച്ചയായും താങ്കളാണല്ലോ ഇതിൽ താങ്കൾക്ക് നേരിട്ട് ബോധ്യമുള്ളതാണ്, താങ്കൾ അതിന് സാക്ഷിയാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇതൊരു നിയമ നടപടികളിലേക്ക് പോയാൽ താങ്കൾക്ക് കൂടി ഈ വിഷയത്തിലൊക്കെ പോലീസിന് മുന്നിലേക്ക് എത്തേണ്ടി വരുമല്ലോ. താങ്കൾ താങ്കളുടെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ ഇത്തരം ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട്? ഞാൻ ചോദിക്കാൻ കാരണം താങ്കൾ തന്നെ പറഞ്ഞൊരു വാക്ക്, ഈ പവർ ഗ്രൂപ്പിനെയാണ് ഇനി നേരിടേണ്ടി വരിക എന്ന് താങ്കൾ നേരത്തെ പറഞ്ഞതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ ഒരു ടെലിവിഷൻ ചാനലിൽ ലൈവായി പറഞ്ഞ കാര്യം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. എനിക്ക് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളൊന്നും ഉണ്ടാക്കുന്ന ബ്രഹ്മാണ്ഡ ബജറ്റൊന്നും വേണ്ട. ഈ സംഗതി ഞാൻ ഓൾറെഡി ഒരു സിനിമയാക്കാനുള്ള മെറ്റീരിയൽ എഴുത്ത് മേശയിലിരുന്ന് എഴുതി ഉണ്ടാക്കേണ്ട കാര്യം ഇല്ല. ഇതിങ്ങനെ വന്ന് വീഴുകയാണ്. നമ്മളൊരു ഫ്രെയിം വെച്ചങ്ങ് ഇരുന്നാൽ മതി, അതിലേക്ക് വന്ന് വീഴുകയാണ്. അതുകൊണ്ട് അതിൽ വന്ന് വീഴുന്ന എല്ലാ പവർ ഗ്രൂപ്പും പോലീസും ഇതിനുള്ള ചോദ്യത്വവും എല്ലാം എനിക്ക് സിനിമയ്ക്കുള്ള ഒരു മെറ്റീരിയലായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ.
താങ്കൾ താങ്കളുടെ കയ്യിൽ ഉള്ള രേഖകളോ അല്ലെങ്കിൽ താങ്കൾക്ക് അറിയാവുന്ന വിവരങ്ങളോ കൃത്യമായി പോലീസിന് നൽകും.
എന്റെ കയ്യിൽ ശങ്കരാടി പണ്ട് പറഞ്ഞ പോലെ കൈരേഖ മാത്രമേ ഉള്ളൂ, വേറൊരു രേഖ എന്റെ കയ്യിലില്ല.
എങ്കിലും താങ്കൾ അന്ന്, അതായത് ഇതിപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഈ നടിയുടെ ഒരു വെളിപ്പെടുത്തൽ, പക്ഷെ താങ്കൾക്കിത് നേരത്തെ അറിയാമായിരുന്നു, അല്ലെങ്കിൽ താങ്കൾക്ക് താങ്കളോട് ഇക്കാര്യം പറഞ്ഞിരുന്നു.
അതെ, ഞാൻ 5 പേരുടെ പേര് പറയാം.
അക്കാര്യങ്ങളൊക്കെ പോലീസിന് ധരിപ്പിക്കുമോ?
അതെ, 5 പേരുടെ പേര് കൂടി ഇപ്പൊ പറയാം.
ആ, പറഞ്ഞുകൊള്ളൂ.
ഇതറിയാമായിരുന്ന 5 പേർ: Father Augustine Vattoli, KR Meera, KR Meera എന്ന എഴുത്തുകാരി, ഷാനവാസ് ഖാൻ എന്ന documentary film maker, MS Benesh എന്ന കവി, D ധനസുമോദ് എന്ന മാധ്യമ പ്രവർത്തകൻ, ജിയോ ജോസ് എന്ന സോഷ്യൽ ആക്ടിവിസ്റ്റ്, C Parvathi എന്ന അക്കാഡമിക്. ഞാൻ 5 പേരുടെ പേര് പറയാൻ തുടങ്ങി 7 പേരുടെ പേര് പറഞ്ഞു.
ഇവർക്കൊക്കെ കൃത്യമായി അറിയാം.
ഇവർക്കൊക്കെ കൃത്യമായി അന്നേ അറിയാമായിരുന്നു. കാരണം ഞാനിത് എന്റെ മനസ്സിൽ സൂക്ഷിച്ച കാര്യമല്ലല്ലോ. നമ്മള് വല്ലാതെ വേദനിപ്പിച്ച വിങ്ങി, നമ്മളതിലൊന്ന് വിങ്ങിയായിരുന്നു. കാരണം എനിക്കും കൂടി അതിനകത്തൊരു മോറൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നല്ലോ, ഞാനാണല്ലോ അവരോട് കൊണ്ടുവന്നത്. അപ്പൊ അവര്, നിങ്ങൾ മലയാളികൾ ഇങ്ങനെയാണോ, ഒരു സിഗരറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പോളൻ വുമൺ ആണോ എന്ന് ചോദിക്കുന്ന ആ ചോദ്യം എന്റെ ആ ഹൃദയത്തിൽ കൂടി കുത്തിയ ഒരു കുത്തായത് കൊണ്ട് ഞാൻ എന്റെ ഈ ചങ്ങാതികളായിട്ടുള്ള ഇവരോടെല്ലാം പറയുന്നു. അന്ന് ഈ സംഭവം പുറത്തു വന്ന് 2 ദിവസത്തിന് മുമ്പ് ഞാൻ ഓർത്തത് 2 പേരുകളുടെ പേര് മാത്രമാണ്. അപ്പോൾ ഫാദർ അഗസ്റ്റിൻ വട്ടോലിയുടെയും KR മീരയുടെയും. KR Meera ഇതുവരെ മിണ്ടിയിട്ടില്ല. അപ്പോഴാണ് നമ്മുടെ മറ്റ് ചങ്ങാതികൾ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞത്, നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടോ, എന്നോട് പറഞ്ഞിട്ടുണ്ടോ. ഇപ്പൊ ഞാൻ 7 പേരുടെ പേരുകൾ നിങ്ങളോട് പറഞ്ഞു. അപ്പോ ഇത് ഇതിന് കൊറാബറേറ്റ് ചെയ്യുന്ന ആളുകൾ എന്ന് വെച്ചാൽ I witness ആരുമില്ല. അതിനുശേഷം ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾക്ക് ഞാൻ സാക്ഷിയാണ്. ഞാൻ സാക്ഷിയായ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തിയിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാം. ഇവരെല്ലാം നിങ്ങൾക്ക് വിളിക്കാവുന്നതും സംസാരിക്കാവുന്നതേ ഉള്ളൂ ഫോണിലും മറ്റും.
അതായത് KR മീരയെ പോലെയുള്ളവർ പോലും ഇതറിഞ്ഞിട്ട് അന്നും നിശബ്ദത പുലർത്തി ഇപ്പോഴും ആ നിശബ്ദത പുലർത്തുന്നു എന്ന് താങ്കൾക്ക് വിയോജിപ്പുണ്ടല്ലേ?
ഞാൻ അതിനൊക്കെ ഒരു കമന്റ് പറയാതിരിക്കുന്നതാണ് ഭംഗി. കാരണം കൂടുതൽ ശത്രുക്കളെ സൃഷ്ടിക്കാതെ ഇരിക്കുന്നുണ്ട്.
അതെന്തുകൊണ്ടായിരിക്കാം? താങ്കൾ സ്വാഭാവികമാണ് ഇപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ ശ്രീ ജോഷി ഒരു പക്ഷേ അന്ന് അത് ഔദ്യോഗികമായി പരാതിപ്പെടുക എന്നതാണ് സാഹചര്യം ഉണ്ടാകുന്നത്. പക്ഷേ ഇങ്ങനെയൊരു നടി ഈ കൃത്യമായ വെളിപ്പെടുത്തലുമായി വന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം ഇവരൊക്കെ പ്രതികരിക്കാത്തത് എന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
No comment.
ഒരു കാര്യം കൂടി, അതായത് താങ്കൾ ഇപ്പോൾ അവരെ വിട്ടേക്കൂ, താങ്കൾ ഈ പറഞ്ഞ പേരുകളൊക്കെ നമുക്ക് വിട്ടേക്കാം. താങ്കൾ ഇതിൽ കൃത്യമായ ഒരു സ്റ്റാൻഡ് എടുത്ത ആളാണ്. സർക്കാരിന്റെ നേതൃത്വത്തിലാണ് ഒരു കമ്മിറ്റി രൂപീകരിച്ചത്, അതോടുകൂടിയാണ് ഇതൊക്കെ പുറത്തു വന്നത്. പക്ഷേ ഇനിയെങ്കിലും തിരുത്തപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് നിയമപരമായി ഏതൊക്കെ മേഖലകളിൽ പോകേണ്ടതുണ്ടോ, വിളിക്കുന്നുണ്ടോ, അവിടെയൊക്കെ താങ്കൾ പോകാനൊരുക്കമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് നമ്മളിത് ഇതിനെ ഒരു നിയമ പോരാട്ടമായിട്ടൊക്കെ കണ്ട് മാത്രം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടൈം വേസ്റ്റ് ആയി തോന്നിയേക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ അത്യപൂർവമായ മെറ്റീരിയൽ കളക്ട് ചെയ്യുകയാണ്. Not for a documentary film. I am going, ഞാൻ ഒരു ഇതിന്റെ ഒരു വെർഷൻ, അതായത് sreelekha mitra ശ്രീലേഖ മിത്രയായിട്ട് തന്നെ വരുന്നു. അതിന്റെ ഒരു വെർഷൻ, രഞ്ജിത്തിന്റെ ഭാഷ്യം രഞ്ജിത്ത് ഉണ്ടാക്കട്ടെ, എന്റെ ഭാഷ്യം ഞാൻ ഉണ്ടാക്കാം. ഇതിൽ രണ്ടിലും sreelekha mitra അഭിനയിക്കുകയും ചെയ്യുന്നു എന്നൊരു പ്രപ്പോസലാണ് ഞാൻ ഇന്നലെ വെച്ചത്. നമുക്ക് സിനിമയെ പൊളിക്കുക മാത്രമല്ല, സിനിമ ഉണ്ടാക്കാൻ കൂടി വേണമല്ലോ. നമുക്കൊരു ക്രിയേറ്റീവായിട്ട് തന്നെ എടുക്കാം.
തീർച്ചയായും. അല്ല, സിനിമ ഇപ്പോൾ ഈ പറയുന്ന താരങ്ങൾ, ആകാശം മുട്ടി നിൽക്കുന്ന ആ താരങ്ങളൊന്നും വേണമെന്നില്ലല്ലോ. സിനിമയുടെ സ്വഭാവമൊക്കെ മാറിയല്ലോ ശ്രീ.
ഒന്നുമില്ല, ഒന്നുമില്ല. അല്ല, അതിനെ സിനിമയ്ക്ക് പണ്ട് രഞ്ജിത്തിന്റെ ഒരു സിനിമയ്ക്ക് പ്രാഞ്ചിയേട്ടൻ എന്നായിരുന്നല്ലോ പേര്, ഇതിന് രഞ്ജിയേട്ടൻ എന്ന് പേരിടാം നമുക്ക്.
അതുകൊണ്ട് ശരി, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. ഇപ്പോൾ താങ്കൾ തന്നെ അത് സൂചിപ്പിച്ചു കഴിഞ്ഞു. താങ്കൾ ഈ പറയുന്നത് പോലെ ഇതൊക്കെ കൈരേഖ പോലെയാണ്. ഈ സ്ത്രീകൾ നേരിടുന്ന ഒരു വെല്ലുവിളി, ഈ സമയത്ത് എൻ്റെ വാതിൽ മുട്ടും, ഈ സമയത്ത് എനിക്ക് കോൾ വരും, ആ കോൾ ഞാൻ റെക്കോർഡ് ചെയ്യണം, ഇങ്ങനെയൊന്നും മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിട്ട് പീഡനങ്ങൾക്ക് ഇരയാവുക എന്നത് ആർക്കും സാധിക്കുന്ന ഒന്നല്ല. ഇനിയിപ്പോൾ ഈ നിയമ നടപടികളിലേക്ക് പോകുമ്പോൾ ഇതാ ഇവിടെ സിദ്ദിഖ് തന്നെ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച നടിക്ക് നേരെ പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ തെളിയിക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഈ ഇരകൾക്ക് ബാധ്യതയായി മാറുമോ ശ്രീ ജോഷി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു സാധ്യത ഇല്ലാതെ പോയത് ഞാൻ എന്ന ഒരു സാക്ഷി ആ സംഭവത്തിന് ശേഷമുണ്ടായ സംഭവങ്ങൾക്ക് ആ പ്രത്യേക സാധനത്തിൽ ഇത് രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, ഇല്ലേ രഞ്ജിത്തും. അത് കഴിഞ്ഞിട്ട് അവരെ ആ മുറിയിൽ നിന്ന് രക്ഷിച്ച് എന്റെ വീട്ടിൽ കൊണ്ടുവന്ന കാര്യങ്ങൾ അടക്കം ഞാൻ ആ സ്റ്റോറി, ആ നറേഷൻ കൊറാബറേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർക്ക് ഇന്നലെ ആ വോയിസ് ക്ലിപ്പിൽ പകുതി ഞാൻ സത്യമാണ് എന്ന് സമ്മതിക്കുന്നു എന്ന് പറയേണ്ടി വന്നത്. പകുതി സത്യമാണ് എന്ന് അവർ സമ്മതിച്ചില്ലായിരുന്നു എങ്കിൽ സ്വാഭാവികമായിട്ടും ഇരയ്ക്ക് തന്നെ ഇത് ഇപ്പോൾ സിദ്ദിഖ് കാര്യത്തിൽ സംഭവിച്ചതുപോലെ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടി വരും, എവിടെ, എങ്ങനെ, എപ്പോൾ എന്നൊക്കെ. ആ കാര്യം ആ പ്രശ്നം ഇതിനകത്ത് ഉദിക്കുന്നില്ല.
തീർച്ചയായും. എന്തായാലും താങ്കൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോയാൽ പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. വളരെയധികം നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.